ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനെ മത്സരിപ്പിക്കാൻ ദേശീയ നേതൃത്വത്തിന്റെ നീക്കം. തെരഞ്ഞെടുപ്പിന്റെ സംഘാടന ചുമതലകൾ ഉണ്ടായതിനാൽ ഇക്കുറി മത്സരിക്കാനില്ലെന്നാണ് സുരേന്ദ്രൻ പ്രതികരിച്ചിരുന്നത്. എന്നാൽ തെരഞ്ഞെടുപ്പിൽ ശക്തമായ സാന്നിധ്യം പ്രകടമാക്കാൻ മികച്ച സ്ഥാനാർത്ഥികൾ വേണമെന്ന നിലപാടിലാണ് അമിത്ഷാ അടക്കമുള്ള ദേശീയ നേതാക്കൾ. കേരളത്തിലും തമിഴ്നാട്ടിലും സംസ്ഥാന പ്രസിഡന്റുമാർ മത്സരിക്കണമെന്ന് നേതൃത്വം തീരുമാനമെടുത്തത് ഈ സാഹചര്യത്തിലാണ്. തമിഴ്നാട് ബി ജെ പി അധ്യക്ഷൻ കെ അണ്ണാമല കോയമ്പത്തൂരിൽ സ്ഥാനാർത്ഥിയാകുമെന്നാണ് വിവരം. അല്ലെങ്കിൽ തെക്കൻ തമിഴ്നാട്ടിലെ ഏതെങ്കിലും മണ്ഡലത്തിൽ മത്സരിക്കാനും സാധ്യതയുണ്ട്. കെ സുരേന്ദ്രൻ പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥിയാകുമെന്നാണ് വ്യക്തമാകുന്ന വിവരങ്ങൾ. ഇപ്പോൾ ബി ജെ പിയുടെ ഭാഗമായ പി സി ജോർജോ മകൻ ഷോൺ ജോർജോ പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥികളാകുമെന്ന് സൂചനകൾ ഉണ്ടായിരുന്നുവെങ്കിലും അതിനുള്ള സാധ്യതകളില്ലെന്ന് തന്നെയാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ക്രൈസ്തവ മേഖലകളിൽ ബി ജെ പി കണക്കുകൂട്ടുന്നത് പോലെയുള്ള സ്വാധീനം സൃഷ്ടിക്കാൻ പി സി ജോർജിന് കഴിയില്ലെന്നാണ് എൻ ഡി എ നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. മുന്നണി ഘടകകക്ഷിയായ ബി ഡി ജെ എസിനും പി സി ജോർജ് സ്ഥാനാർത്ഥിയാകുന്നതിനോട് താൽപ്പര്യമില്ല. ഈ സാഹചര്യത്തിലാണ് കുമ്മനം രാജശേഖരനെ പോലെയുള്ള മുതിർന്ന നേതാക്കളെ മത്സര രംഗത്തിറക്കാൻ ബി ജെ പി തീരുമാനിച്ചത്. ശബരിമല ഉൾപ്പെട്ട മണ്ഡലമായതിനാൽ കുമ്മനത്തിന്റെ സാന്നിധ്യം ഗുണകരമാകുമെന്ന വിലയിരുത്തലാണ് പൊതുവെയുണ്ടായത്. ഇപ്പോൾ അന്തിമ പട്ടികയോട് അടുക്കുമ്പോൾ സംസ്ഥാന അധ്യക്ഷൻ എന്ന നിലയിൽ സുരേന്ദ്രന്റെ പേര് ഉയർന്നു വരികയും ചെയ്യുന്നു. പത്തനംതിട്ടയിൽ മുമ്പ് മത്സരിച്ച പരിചയവും മണ്ഡലത്തിൽ ഉടനീളമുള്ള വ്യക്തിബന്ധങ്ങളും വിവിധ സാമുദായിക മേഖലകളിലെ സ്വീകാര്യതയും സുരേന്ദ്രന് അനുകൂലമായി മാറുമെന്നാണ് നേതൃത്വം കണക്കുകൂട്ടുന്നത്. ബി ജെ പി വളരെയധികം പ്രതീക്ഷാപൂർവ്വം ഉറ്റുനോക്കുന്ന തൃശൂർ, തിരുവനന്തപുരം മണ്ഡലങ്ങളിൽ ഇക്കുറി ഇഞ്ചോടിഞ്ച് പോരാട്ടം അരങ്ങേറുമെന്നത് ഉറപ്പാണ്. രണ്ടിടങ്ങളിലും ശക്തമായ ത്രികോണ മത്സരത്തിന്റെ സൂചനകളും പുറത്തു വന്നു കഴിഞ്ഞു. തൃശൂരിൽ സുരേഷ് ഗോപിക്ക് ഏറ്റവുമധികം അനുകൂല സാഹചര്യമാണ് ഉള്ളതെന്ന വിലയിരുത്തലാണ് ബി ജെ പി നേതൃത്വത്തിനുള്ളത്. നരേന്ദ്രമോദിയും അമിത്ഷായുമെല്ലാം പ്രത്യേക ശ്രദ്ധ കൊടുക്കുന്ന തൃശൂർ വി ഐ പി മണ്ഡലമായി ഇതിനോടകം മാറിക്കഴിഞ്ഞിട്ടുണ്ട്. Sitting M P U D എഫിലെ ടി എൻ പ്രതാപനും എൽ ഡി എഫിലെ അഡ്വക്കേറ്റ് വി എസ് സുനിൽകുമാറും ശക്തമായ പ്രചരണങ്ങളുമായി മണ്ഡലത്തിൽ സജീവമാണ്. ഇത്തവണ വലിയ പോരാട്ടം നടക്കുമെന്നുറപ്പായ തിരുവനന്തപുരത്ത് കേന്ദ്രമന്ത്രി rajeevchandrasekhar N D A സ്ഥാനാർത്ഥിയാകാനാണ് സാധ്യത. കോൺഗ്രസ് നേതൃനിരയിലെ കരുത്തനായ ശശി തരൂർ എം പിയും മുതിർന്ന സി പി ഐ നേതാവ് പന്ന്യൻ രവീന്ദ്രനും നിറഞ്ഞു നിൽക്കുന്ന തിരുവനന്തപുരത്ത് കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ കൂടി എത്തുമ്പോൾ പോരാട്ടവും പ്രവചനാതീതമായി മാറുമെന്നത് ഉറപ്പാണ്.